ആരെങ്കിലുമൊക്കെ ക്ഷണിച്ചാൽ പോവുക അവരെന്തെങ്കിലും കാര്യമായിട്ട് സൽക്കരിക്കുമ്പോൾ നിങ്ങൾക്കത് ഭക്ഷിക്കുക അല്ല എനിക്കത് വേണം എനിക്ക് കുഴിമന്തിയെ പറ്റുള്ളൂ എന്ന് പറയണ്ട ചിലപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സാധനമായിരിക്കും നമുക്ക് തരുന്നത് നമ്മളത് തിന്നുവാ തിന്നുക അവർക്കൊരു സന്തോഷമാണ് അതല്ലാതെ അവരെ ആരും നമ്മൾ വെറുപ്പിക്കേണ്ടതില്ല അനവധീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റോമിൽ പോയിരുന്നു റോമിൽ നമ്മളൊരു സൽക്കാരത്തിന് ക്ഷണിച്ചു പക്ഷെ അവർ തന്നെ പറഞ്ഞു യു ഡോണ്ട് കം ബിക്കോസ് വി സെർവ് ദർ വൈൻസ് അവർ പറഞ്ഞു അങ്ങോട്ട് വരണ്ട ഞങ്ങൾ സൽക്കാരുണ്ട് പക്ഷെ യു ഡോണ്ട് കം ദർ ബിക്കോസ് ആർ സെർവിങ് വൈൻസ് അവർ സ്നേഹപൂർവ്വം ക്ഷണിച്ചതാണ് അവർ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ സൽക്കാരാണ് പക്ഷെ അവർ ഞങ്ങളോട് പറഞ്ഞു യു ഡോണ്ട് കം വി സെർവ് വൈൻസ് അതൊരു തുറന്ന് പറഞ്ഞു അതുകൊണ്ട് ഞങ്ങളാണ്ട് പോയില്ല നമുക്ക് കഴിക്കാം വാശി പിടിക്കൊന്നും വേണ്ട അനുവദനീയമായ കാര്യങ്ങളില്ല ആർക്കും വാശിയും പോലും വിദ്വേഷവുമില്ല അതുപോലെ അമുസ്ലിമീങ്ങളുടെ വീട്ടിൽ പോകുന്നതും അവരുടെ ഭക്ഷണം കഴിക്കുന്നതും അവരോട് ചങ്ങാത്തം കൂടുന്നതും ഇതൊക്കെയും അനിവാര്യമാണ് അത് വേണ്ടതുമാണ് അതിലൊന്നും ആർക്കും ഒരു തരത്തിലുള്ള തർക്കവുമില്ല ഇവിടെ പണ്ഡിതന്മാർ എതിർക്കുന്നത് എന്താണ് തങ്ങൾ ഒരു ആചാരത്തിൽ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പോവുകയും അവിടെ വെച്ച് പറഞ്ഞതായ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതുകൊണ്ടാണ് ഇവിടെ വിമർശിക്കുന്നത് എന്താണ് തങ്ങൾ കഴിഞ്ഞ ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ട് അവിടെ വെച്ച് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം എല്ലാ ക്രിസ്മസിനും പതിവായി ഫാദർ കാണാറുണ്ട് ആശംസകൾ നേരാറുണ്ട് കഴിഞ്ഞ വർഷം അതിരാവിലെ തന്നെയാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത് ഫാദർക്ക് മറ്റവിടെ പോകാണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഏതായാലും ഒരു കൂടിക്കാഴ്ച സന്തോഷത്തിൻ്റെ ഒരു കൂടിക്കാഴ്ചയാണ് പ്രത്യേകിച്ച് ഈ സുദിനം എന്നുള്ളത് യേശുവിൻ്റെ ജന്മദിനം സ്നേഹത്തിൻ്റെ ജന്മദിനമായിട്ടാണ് അതെല്ലാവരും കാണുന്നത് ലോകമെങ്ങുമുള്ള സമൂഹം അത് മനസ്സിലാക്കുന്നു ആദരിക്കുന്നു ലോകമെങ്ങും ക്രിസ്മസ് വളരെ സ്നേഹത്തോടെ ആഘോഷിക്കുന്നു അപ്പോൾ ഇതാണ് ഇവിടുത്തെ വിഷയം തങ്ങളവിടെ പോയി ആ ക്രിസ്മസിന് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് തങ്ങൾ അവിടെ പോവുകയും അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് തങ്ങൾ അവിടെ നടത്തിയ പ്രസ്താവനകളും ഇതാണ് ഇവിടെ വിഷയം ഇത് വളരെ ഗൗരവത്തിലുള്ള വിഷയങ്ങളാണ് എന്നാൽ ഇതേ സമയം തങ്ങൾ വത്തിക്കാനിൽ പോയി മാർപാപ്പയെ കണ്ടത് അത് വളരെയധികം സന്തോഷത്തോടുകൂടെയാണ് ഞങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ളത് കാരണം മതസൗഹാർദ്ദത്തിന് അത് അത് അനിവാര്യമാണ് അതോടൊപ്പം തന്നെ ക്ലിമ്മിസ് ബാബ തിരുമേനി തങ്ങളെ കാണാൻ വേണ്ടി മലപ്പുറത്തെത്തുകയും തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയതൊക്കെ വളരെ സ്വാഗതാർഹമാണ് വളരെയധികം പ്രതീക്ഷകൾ നൽകുന്ന കാര്യങ്ങളാണ് എന്നാൽ ഇതിന്റെ പേരിൽ കടന്നുകൊണ്ട് മത ആചാരങ്ങളിൽ പങ്കെടുക്കുക ഇതിനെയാണ് ഇവിടെ വിമർശിക്കുന്നത് അത് എതിർക്കപ്പെടേണ്ടതല്ലേ അങ്ങനെയെങ്കിൽ ആ കാര്യത്തെ കുറിച്ച് പണ്ഡിതന്മാർ കൃത്യമായി സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതാരാ വാട്സപ്പിലെ മുഫ്തിമാരല്ല സോഷ്യൽ മീഡിയയിലെ മുഫ്തിമാരല്ല അതെ പൂക്കോട്ടൂര് പറഞ്ഞതുപോലെ ഇവിടെ എതിർക്കപ്പെടേണ്ടതാണ് അതിന് പണ്ഡിതന്മാരുടെ നിലപാട് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം അതിന് എല്ലാ സമസ്തയുടെ പണ്ഡിതന്മാരും അവരുടെ മത നേതാക്കളുടെ വാക്കുകളൊക്കെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം ആദ്യമായി നളന്ത സമസ്ത നളന്ത വിഭാഗം നേതാവ് പൂക്കോട്ടൂര് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം വിട്ട് കളിച്ചിട്ട് ഒന്നും നമുക്ക് നമ്മുടെ ഹിന്ദു സുഹൃത്തിനെ അവന് ബുദ്ധിമുട്ടുണ്ടെന്ന് അറിഞ്ഞാൽ അവനെ സഹായിക്കണം എല്ലാ നിലക്കും അവൻ നമ്മുടെ സുഹൃത്തു തന്നെയാണ് അവന്റെ മനുഷ്യനെ ആചാരം നിങ്ങൾ തലകേറ്റാൻ പാടില്ല ആരാന്റെ മതത്തിന്റെ ആചാരം നിങ്ങൾ കൊണ്ടു പാടില്ല ആ ഏർപ്പാട് ചെയ്താൽ അത് പരിശുദ്ധ ധീരനോട് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ് അവന്റെ ആഘോഷമല്ല നിങ്ങൾ ആഘോഷിക്കേണ്ടത് അത് പറഞ്ഞാൽ മതസൗഹാർദ്ദം പൊട്ടി തകർന്നു പോകുന്നു ഓരോ സമൂഹത്തിനും ഓരോ ആചാരങ്ങളും എന്ന് പറഞ്ഞില്ലേ മുസ്ലിമിന്റെ ഒരു കൾച്ചർ ഉണ്ട് ആ കൾച്ചർ അനുസരിച്ചാ മുസ്ലിം നിക്കണ്ടത് അതേസമയത്ത് മനുഷ്യൻ എന്ന രീതിയിൽ അവരോട് നല്ല നിലക്ക് പെരുമാറണം ഒരു ശത്രുവിനെ ഉണ്ടാക്കാൻ പാടില്ല നമ്മൾ നമ്മളെ കൾച്ചർ വിട്ട് കളിക്കാൻ പാടില്ല ചെറുപ്പക്കാർ മനസ്സിലായിക്കോ ദീൻ എന്താണെന്ന് ശരിക്കും മുന്നോട്ട് അപ്പോൾ ഇവിടെ അബ്ദുസ് പറഞ്ഞത് എല്ലാവർക്കും കൃത്യമായിട്ട് ഇനി സമസ്ത ഷജറ വിഭാഗം നേതാവ് അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദ് പറയുന്നത് വേണ്ടി ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കും അതൊക്കെ വിശ്വാസല്ലാതെ അവരാചാരം പ്രത്യേകം മനസ്സിൽ കരുതാതെ ചെയ്താലും കേക്ക് മുറിക്കുകയാണെങ്കിൽ കേക്ക് മുറിക്കലല്ല പ്രശ്നം മറ്റ് മതസ്ഥരുടെ ആചാരം കേക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നില്ലേ നമ്മൾ കഴിക്കുന്നില്ലേ മറ്റ് മതസ്ഥർ ചെയ്യുന്ന സമയത്ത് ആ ആചാരത്തിനോട് തുല്യത പാലിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് പ്രശ്നം ഇത് നമ്മൾ മതപരമായ നിയമം നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോൾ പൂർവികരെ കൃത്യമായി സ്ഥാപിച്ചുകൊണ്ട് ജനസമൂഹത്തെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും പരമാവധി വിട്ടുനിൽക്കാൻ മുസ്ലിം സമൂഹത്തെ പ്രേരിപ്പിക്കുമ്പോൾ അങ്ങനെ എന്ന് പറയുന്ന രീതി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല അവിടെ നമ്മൾ ഇതാണ് ആദർശം ഉസ്താദ് പറഞ്ഞത് വളരെ കൃത്യമാണ് കേക്ക് മുറിക്കലോ അത് കഴിക്കലോ അല്ല അത് അന്യമതസ്ഥർ തരുന്നത് കൊണ്ടോ അല്ല അത് ഒരു ആചാരത്തിന്റെ മത ആചാരത്തിന്റെ ഭാഗമാകുമ്പോഴാണ് വിഷയമെന്ന് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ഇനി നമുക്ക് എ വിഭാഗം നേതാവ് ചെറുഷോല ജലീൽ സക്കാഫി ഉസ്താദ് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം മത സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ സമുദായ സൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ മുസ്ലിംകൾ കുഫ്രിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുക എന്നല്ല മത സൗഹാർദത്തിന്റെ ഭാഗമായി മറ്റു മതക്കാരോടും മനുഷ്യരാണെന്ന് നനക്കിടപെടുകയും സൗജന്യങ്ങളും സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ അവരവിടെ കൂടെ നിർവഹിക്കുകയും ചെയ്യാം അവർക്ക് ഭക്ഷണം നൽകാം വസ്ത്രം നൽകാം രോഗ സഹായിക്കാം ഇടപാടുകളിൽ അവരുമായി സഹകരിക്കാം വ്യക്തിപരമായ കാര്യങ്ങളിൽ അവരുടെ വേദികളിൽ പങ്കെടുക്കാം അതേ സമയം നൂറ് ശതമാനം ഇസ്ലാമിന് വിരുദ്ധമായ മറ്റ് മതക്കാരുടെ മതപരമായ ആചാര ആഘോഷ അനുഷ്ഠാനങ്ങളിലും അവരുടെ ആരാധനാലയങ്ങളുടെ നിർമ്മാണങ്ങളിലും അവരുടെ ദൈവികമായ പ്രതിഷ്ഠകളിലും ഒന്നുംമാരും മുസ്ലിം പണ്ഡിതന്മാരും പങ്കെടുക്കുന്നത് ശരിയല്ല അത് ഇസ്ലാമികമായി വളരെ അപകടം ചെയ്യുന്നതാണ് സൗഹാർദ്ദം എന്റെ സംസാരം കേൾക്കുന്ന മുസ്ലിം നേതാക്കളെയും അപ്പൊ ഇതൊക്കെ കേരളത്തിൽ അറിയപ്പെട്ട സുന്നി സമസ്തയുടെ നേതാക്കന്മാരാണ് ചെറിയ ആളുകളല്ല എന്ന് ചുരുക്കം ഇതിനു പുറമെ ഇനി സംസ്ഥാന എന്ന് പറയുന്ന കേരളത്തിലെ തന്നെ മറ്റൊരു വലിയ സുന്നി സംഘടനയാണ് നേതാവാകുന്ന മൗലാന നജീബ് ഉസ്താദ് പറയുന്നതും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം അസ്തുതാപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈ കേരളത്തിൽ എല്ലാ വിഭാഗം മതക്കാരും വളരെ സൗഹാർദ്ദത്തിലാണ് പണ്ട് മുതലേ കഴിഞ്ഞു വരുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലൊക്കെ പല വർഗീയ സംഭവങ്ങളും കലാപങ്ങളും ഒക്കെ ഏത് കാലത്ത് നടന്നാലും നമ്മളെ കേരളത്തിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാകാറില്ല വളരെ കുറവാണ് എൻ്റെ ജീവിതത്തിനിടയിൽ ആകൊരു തലശ്ശേരി കലാപം എന്ന് പറയുന്നത് അത് മാത്രമേ പോകും ഇതിന് അപവാദമായിട്ട് പറയാനുള്ള ഒന്നുണ്ടായിട്ടുള്ളൂ വർഗീയമായിട്ട് പറയാനുള്ള ഒരു തലശ്ശേരി കലാപം എന്താ ഒരു കുട്ടിക്കാലത്താണ് ഒരു പത്ത് വയസ്സൊക്കെയുള്ള കാലത്ത് ആ ഒരു കലാപമല്ലാതെ നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു കലാപം ഒന്നും ഉണ്ടാകുന്നില്ല അങ്ങനെ എല്ലാവരും സൗഹാർദ്ദത്തിൽ കഴിഞ്ഞു പോകുന്ന നാടാണ് ഈ സൗഹാർദ്ദത്തിൽ കഴിഞ്ഞു പോരുന്ന നാടിൽ സൗഹാർദ്ദം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും വിഭാഗം അവരുടെ മതകീയമായ ആഘോഷങ്ങളിലോ ആചാരങ്ങളിലോ പങ്കെടുക്കുക അവരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യോഗ ഉണ്ടാക്കിയിട്ടോ പള്ളിക്കൊക്കെ ഒക്കെ വിളിച്ചിരുത്തുക ഈ രീതിയിലുള്ള ഏച്ചുകെട്ടലുകളൊന്നും ഇല്ലാതെയാണ് ഈ സമൂഹം ഈ സൗഹാർദ്ദം എല്ലാം നിർത്തിപ്പോന്നത് ഇതിൽ നിന്ന് യാതൊരു തരത്തിലുള്ള ഒലച്ചിലും സംഭവിച്ചിട്ടുള്ള ഒരു കാലത്തും നമ്മൾ നമ്മളെ പെരുന്നാളുകളൊക്കെ കഴിക്കും ആ പെരുന്നാളിൽ നിന്ന് അയൽവാസികളായിട്ടുള്ള മുസ്ലിമുകളൊക്കെ ഉണ്ടെങ്കിൽ ഓരോ ചോറ് കൊടുക്കും പോലെ ചോറ് വയ്ക്കും ഇതൊക്കെ സാധാരണ നടക്കാറുണ്ട് അതിപ്പോ നമ്മൾ നീർച്ച ചോറും കൂടി കൊടുക്കും നമ്മൾ റബ്യൂ ലെവലിന് നീർച്ച ചോറൊക്കെ കൊടുക്കും അതേ സമയത്ത് നമ്മൾ കൊടുക്കൂല അതേസമയത്ത് ഉദുഹിയതും കൊടുക്കില്ല അത് നമ്മൾ പ്രത്യേകം പറയും പുതുഹിയത്വം അക്കീത്തും മതപരമായ ബലിയാണ് ഈ മതപരമായ ബലി എന്നുള്ളത് ഓല തീറ്റി എന്ന രണ്ടല്ലോ ഇപ്പൊ നമ്മള് മന്ത്രി ചോദിട്ട് വല്ലതും കൊടുത്താല് തുപ്പിങ്ങാത്ത കണ്ടല്ലോ ഓരോരുത്തർ പറയുന്നത് ഈ വല്ല പൊലിയാവിലേക്ക് ഒന്നും പോകണ്ടല്ലോ അങ്ങനെ തോന്നുന്നു അങ്ങനെ തോന്നു എന്ന് പറയും പറയാം നമ്മളെ ആവുമ്പോൾ നമ്മളെ ബലിയാ എന്ന നിലയ്ക്ക് നമ്മൾ കൊണ്ടെടുക്കുക ഓല ബലി ഓരും കൊണ്ടെടുക്കുക മതകീയമായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഓരോരുത്തരും ഓരോ മതക്കാരും അതനുസരിച്ച് അങ്ങനെ നടത്തി പോകട്ടെ എന്ന നിലയായിരുന്നു നമ്മുടെ കേരളീയ നില ആ നിലയിലൂടെ പോകുന്ന കാലത്ത് ഒരു സൗഹാർദ്ദത്തിന് വലച്ചിലുമില്ല ഒരു കുഴപ്പമില്ല അന്നത്തെ പോലെ ഒരു സൗഹാർദ്ദമോ അന്നത്തെ പോലെ ഇണക്കമോ ഇന്നുണ്ടോ ഇന്നിപ്പോ വാസ്തവത്തിൽ പരവിദ്വേഷവും വെറുപ്പും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയല്ലേ ഓരോരുത്തന്റെ മനസ്സിലും അവനവന്റെ മതത്തെ സംബന്ധിച്ചും ഇതര മതങ്ങളെ സംബന്ധിച്ചുമുള്ള വെറുപ്പും മതക്കാരെ സംബന്ധിച്ചുള്ള വെറുപ്പും ഒന്നായിട്ട് കുഞ്ഞു കൂടുകയാണ് സത്യത്തെ ഇഷ്ടപ്പെടുകയും അസത്യത്തെ വെറുക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞ മനസ്സ് ആർക്കും വേണം ധർമ്മത്തെ ഇഷ്ടപ്പെടുകയും അധർമ്മത്തെ വെറുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ആർക്കും വേണം ശരികളെ അംഗീകരിക്കുകയും തെറ്റുകളെ നിരാകരിക്കുകയും ചെയ്യുക എന്നുള്ളത് ആർക്കും വേണം പക്ഷെ ആളുകളെ ഉറപ്പുക അയൽവാസികളെ ഉറുക്കുക നാട്ടിലുള്ള സഹോദര സമുദായക്കാർ ഉറക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു പാരമ്പര്യമില്ല നമ്മുടെ കേരളത്തിൽ ഒട്ടുമില്ല ഇന്ത്യയിൽ തന്നെ ഉണ്ടെങ്കിൽ അപൂർവ്വമാണ് അങ്ങനെ പോന്നിരുന്ന ആ കാലത്തെ പോലെയല്ല ഇപ്പോ ഇപ്പോ വാട്സാപ്പുകളും സോഷ്യൽ മീഡിയകളും ഒക്കെ ഓരോരുത്തർക്കും ഓരോന്നാണ് അവരവരുടെ കാര്യങ്ങൾ ഇങ്ങനെ നടത്തിയിട്ട് അവരവരവരിലേക്ക് ഒതുങ്ങിയിട്ട് മറ്റേ കൂട്ടരോട് ഉറപ്പുണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങി അങ്ങനെയുള്ള ഒരു നീക്കത്തിന്റെ കാലത്ത് വാസ്തവത്തിൽ ഓരോരുത്തരുടെ ആഘോഷങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെല്ലുന്നതും കൂടുന്നതും പങ്കെടുക്കുന്നതും ആക്കുന്നതും മതകീയമായ രീതിയെ നാശപ്പെടുത്തുന്നതിലേക്കാ ചിലപ്പോൾ ചെല്ല ഞാനതിന്റെ ഒരു വശം കാണുകയാണ് അപകടകരമായ വശം കാണുകയാണ് മതപരമായ നിയമം നമ്മൾ ഇതിന്റെ ഒരു നാശകരമായ അവസ്ഥ കാണുകയാണ് ഒരു കൂട്ടർ ഓരോ മതകീയമായൊരു ആഘോഷം നടത്തുമ്പോൾ ആ ആഘോഷത്തിലേക്ക് നമ്മൾ വലിഞ്ഞു കയറി അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെന്നാൽ അതിനൊക്കെ പിന്നെ കുറച്ചു കാലം കഴിഞ്ഞാൽ കുറ്റം ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയാണ് ആ വിഗ്രഹം വെച്ചിട്ടോ അല്ലെങ്കിൽ വീടിന്റെ മുമ്പിൽ വെച്ചിട്ടോ ഇപ്പൊ ഈ ഓണം തന്നെ ഓണം തന്നാ നമ്മൾ കേവലം ഒരാണെന്ന് മനസ്സിലാക്കേണ്ട ഓണം ആഘോഷിക്കുന്നവരുടെ വീട്ടില് ഒരു സാധനം ഉണ്ടാവും ഒരു വിഗ്രഹം ഉണ്ടാക്കി വച്ചിട്ട് വീടിന്റെ മുമ്പിൽ ഉണ്ടാവും നമ്മുടെ നാട്ടുകൂടെ കാണാത്ത പോകും നമ്മുടെ ഇവിടെ പൂ മാത്രമേ കാണുള്ളൂ ഈ പൂവല്ല നായന്മാര് ബ്രാഹ്മണന്മാര് അവരൊക്കെ വീട്ടില് ഇനി ആദിവാസികളിൽ പോലും ബോധമുള്ളവരുടെ വീട്ടിൽ ചെന്നാല് ഒരു വലിയ സാധനം മണ്ണോണ്ട് ഒരു കുറ്റിയാക്കിയിട്ട് ഉണ്ടാക്കി വച്ചിട്ടുണ്ടാകും അത് അവരുടെ ഒരു അന്നത്തെ പ്രതിഷ്ഠയാണ് ദേവനാണ് ആ ദേവനെ വെച്ചുകൊണ്ടുള്ള വീട്ടിലുള്ള ആ സംഗതികളും കാര്യങ്ങളൊക്കെ ആ രീതിയിൽ തന്നെ പോരുന്നതാണ് അവരുടെ നമ്മൾ നമ്മളുടെ പോഷ ഉദാഹരണം പറയാ വലിയൊരു നാട് ചെറിയൊരു നാട് ഇത് രണ്ടു നമ്മുടെ പെരുന്നാൾ ഈ പെരുന്നാളുകളിൽ നമ്മൾ തെക്കിബീർ ചെല്ലിങ്ങാണ്ട് പള്ളിക്ക് ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ മൈതാനിയില് പോയി നിൽക്കുമ്പോഴോ മറ്റു മതക്കാരോട് കൂടിയും കാണ്ടിട്ട് പങ്കെടുത്താൽ അങ്ങനെ ഉണ്ടാകും ഞമ്മക്ക് നിക്കുന്ന പള്ളിയൊക്കെ വലിയ ചെറുതുകൊണ്ട് തയ്ക്കാം നമ്മൾ ചോദിക്കാം ഇതേ രീതിയിലാണ് മതാചാരപ്രകാരമായി നടത്തുന്ന ആഘോഷങ്ങളെയൊക്കെ നമ്മൾ കാണേണ്ടത് അതത് മതക്കാര് അവരവരുടെ ആചാരങ്ങൾ നടത്തട്ടെ അവരവരുടെ ആഘോഷങ്ങൾ നടത്തട്ടെ സൗഹാർദ്ദപരമായ മാനങ്ങൾ എന്താണോ അവിടെ ഉള്ളതെങ്കിൽ ആ സൗഹാർദ്ദപരമായ മാനങ്ങൾ സ്വീകരിക്കാം കുഴപ്പമില്ലാത്ത മാനങ്ങള് മതപരമായി കുഴപ്പമില്ലാത്ത മാനങ്ങൾ നാടൻ മട്ടിൽ സാമൂഹികമായി കുഴപ്പം വരാത്ത മാർഗങ്ങള് സാമൂഹികമായി രണ്ടു കൂട്ടരും സംശയിക്കാത്ത തരത്തിലുള്ള മാർഗങ്ങൾ ഇങ്ങനെയാണ് പരമാവധി ആ കാര്യങ്ങളുടെ സഹകരണം കൊണ്ടുപോകാവും അല്ലാത്ത രീതിയിൽ മതകീയമായ ആഘോഷങ്ങളിലേക്ക് നമ്മൾ അങ്ങോട്ട് കൂടുന്നതും നമ്മൾ അവരിങ്ങോട്ട് കൂടുന്നതും ഒക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനാണ് യഥാർത്ഥത്തിൽ വഴി ഇതുകൊണ്ട് തന്നെ സംസ്കാരങ്ങൾ കൂടി ചേർന്ന് കൊലയാതെ കലരാതെ അതത് മതക്കാർ അവരവരുടെ മതത്തിന്റെ സ്വത്വം നിലനിർത്തുകയും അവരുടെ ആചാരങ്ങൾ അവരുടെ ആചാരം വന്ന് നിലക്ക് കൊണ്ടു നടക്കുകയും ചെയ്യുന്ന രീതിയാണ് ബഹു സമുദായങ്ങൾ നിൽക്കുന്നിടത്ത് കരണീയം അങ്ങനെ പോയാലും വലിയൊരു കുഴപ്പം അലമ്പും അല്ലെങ്കിൽ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലെങ്കിൽ ആ ജാതിക്ക് അങ്ങനെ വന്നു ഈ ജാതിക്ക് ഉത്തരേന്ത്യയിൽ ഈ അടുത്ത കാലത്ത് പെട്ടെന്നുള്ള വെറുപ്പുണ്ടാക്കുന്ന മഹാകലാപങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന്റെ കാരണം ആഘോഷങ്ങളാണ് ഇത് സംബന്ധിച്ച് ഞങ്ങൾ നല്ലവണ്ണം ആലോചിച്ച് പഠിച്ചു നോക്കണ വലിയ എഴുത്തുകാരുടെയാണ് ഈ ആഘോഷങ്ങൾ വലുതായി മതാഘോഷം ഉണ്ടാക്കുകയാണ് മതാഘോഷം ഉണ്ടാക്കിയിട്ട് മുസ്ലിമിയങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിങ്ങാണ്ട് കല്ലെറിഞ്ഞു കറിയും ഓലനെ തന്നെ കല്ലേറുണ്ടിരിക്കും അവരെന്നെ കല്ലെറിഞ്ഞിട്ട് ഈ കല്ലേറ് മുസ്ലിമികൾ കൂടിയിട്ട് നടത്തിയതാന്ന് പറഞ്ഞ് തുടക്കം ഉണ്ടാക്കിയിട്ട് മുസ്ലിംകളെ ഉന്മൂലനം ചെയ്യാനും അവരുടെ കടകൾ എറിയാനും പിടിച്ചു തകർക്കാനും പറ്റുന്ന കാരണങ്ങൾ ഉണ്ടാക്കുന്ന രൂപങ്ങൾ പ്രസ്ഥാനത്തിൽ ഉണ്ടാകുന്നു വിഷയങ്ങള് മതപരമായ ആഘോഷങ്ങളെ മതരഹിതമാക്കുകയോ മതേതരമാക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി രാഷ്ട്രീയക്കാരെ സൃഷ്ടിക്കുന്നതാണോ എന്ന് പേടിക്കണം അതനുസരിച്ചുകൊണ്ട് തന്നെ അതത് മതക്കാർ അവരവരുടെ ആഘോഷങ്ങൾ പ്രത്യേകം തിരിച്ചറിയുകയും ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മളെ ആഘോഷം നമ്മളെ സംസ്കാരം വെച്ചുകൊണ്ട് നിലനിർത്തുകയും ചെയ്യിക്കേണ്ടതുണ്ട് അതനുസരിച്ച് വേണം ഈ കാര്യത്തെ നമ്മൾ ചർച്ച ചെയ്യാനും മനസ്സിലാക്കാനും എന്നാണ് എന്റെ വിരീതമായ മതപരമായ ഒരു നില പറയുകയാണെങ്കിൽ മതപരമായ ഇതിന്റെ അവസ്ഥ എന്താന്ന് വെച്ചാൽ ക്രിസ് ഏത് മതക്കാരാണെങ്കിലും ക്രിസ്ത്യാനികളോ ജൂതന്മാരോ ഹിന്ദുക്കളോ ഇവിടെ ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്നുള്ള വിവേചനമോ നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ നിലനിൽക്കുന്നു ഇസ്ലാമിനില്ല ഇസ്ലാമിനും ഇസ്ലാം പിന്നെ ഇസ്ലാമല്ലാത്ത മതങ്ങൾ അങ്ങനെ രണ്ട് കാഴ്ചപ്പാടേ ഉള്ളൂ ഇതാം അള്ളാഹുവിന്റെ ദീൻ ഇസ്ലാം അല്ലാത്ത മതങ്ങൾ അതത് മതക്കാരായിട്ട് ഉണ്ടായതോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദീന് വികൃതമായി വന്നതോ ആണെന്നാണ് നമ്മുടെ നിലപാട് ഈ നിലപാട് പ്രകാരം നമ്മൾ നമ്മുടെ ആഘോഷങ്ങളെ അതതിന്റെ പവിത്രതയോടുകൂടെ ബഹുമാനത്തോടുകൂടെ നടത്തേണ്ടതാണ് അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കപ്പെടുക തെക്ക് ബീർ ജൊല്ലി നിഷ്കരിച്ച് അതാണ് നമ്മുടെ ആഘോഷം പ്രധാന ആഘോഷം പിന്നെ ചോറും പലഹാരമൊക്കെ ഉണ്ടാക്കുന്നതും മറ്റുമൊക്കെയല്ലേ ഇതാണ് നമ്മുടെ ആഘോഷം ചെയ്യാം എന്നിട്ട് ഓരോട് സദൃശമാകാം ഈ ഒരു രീതിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ വിധം അവരോട് യോജിച്ച് അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞതാണ് മതപരമായി നിഷിദ്ധം എന്ന് പറയുന്നത് ഇത് നമ്മളെന്നാലോചിച്ചറിയാലോ അവർ അവരുടെ മതപരമായ ഒരു ആഘോഷം നടത്തുമ്പോൾ അതുപോലെ നമ്മളും ചെയ്ത് അതോടൊപ്പം ചെയ്യുക ഓല് പൂവിട്ട നമ്മളും പൂവിടുക ഓലഅത്തപ്പന ഓണത്തപ്പനെ വെച്ചാല് അത് ചെയ്യുക ഓര് മഹാബലിയെ പ്രതിഷ്ഠിച്ചാൽ പ്രതിഷ്ഠിക്കുക ഓലേതെങ്കിലും ഒരു വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചായിട്ടൊപ്പം ചെയ്യുക അതുവരൊക്കെ നമ്മളും ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ അവരോട് സദൃശമാകല്ല ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാകുന്നു ഹറാമാകുന്നു നിഷിദ്ധമാകുന്നു എന്നാണ് മതപരമായ അതിന്റെ വിധി അതേസമയം അങ്ങനെ ഉദ്ദേശമില്ലാതെ അവരോട് സദൃശമാകുന്ന സദൃശമാകുന്നതെല്ലം ഒട്ടും അവരോട് സദൃശമാവുക എന്നുള്ളതേ ഉദ്ദേശമില്ല അവര് ചോറ് ആ ചോറൊന്ന് വലിച്ചു അല്ലെങ്കിൽ ഓള് വിളിച്ചപ്പോ ഒന്ന് പോയി ഈ രീതിയിലുള്ള ചില സഹകരണങ്ങൾ പറ്റാവുന്ന മേഖലയിൽ മാത്രം ചെയ്യുന്ന ഒരു സ്ഥിതി ഉള്ളൂ ചെയ്യാനേ അവിടെ തരശേർ ചെയ്യേണ്ട കാര്യവുമില്ല അവിടെ നിഷിദ്ധതയുടെ കാര്യവുമില്ല എന്ന് മഹാനായിമ വിപുഹചരകൾ തന്റെ ഫത്താവയിൽ ഫത്താവൽ കുപ്പറയിൽ പ്രത്യേകം പറഞ്ഞ സുദീർഘമായ പത്തുവിൽ വായിക്കാം അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരോട് സദൃശമാകുന്ന വിധത്തിൽ അവർ പോലെ തന്നെ ചെയ്യുക എന്ന് നൽകി നമ്മളും ആണാഘോഷം നടത്തൽ അത് നിഷിദ്ധമാകുന്നു മതപരമായി കാരണം ഒരു വിഭാഗത്തിന്റെ മത ആഘോഷമാണല്ലോ അതിനെ ഇഷ്ടപ്പെട്ട് അതിനോട് നമ്മൾ സദൃശ വിഭാഗം എന്ന് പറഞ്ഞാൽ ഇതര മതക്കാരോട് ഒരുത്തരം സദൃശമായി അവരുടെ വേഷം ധരിക്കുക അവരെ പോലെ ചെയ്യുക അവരെ പോലെ ആചരിക്കുക എന്നുള്ള മതാചരണം നടത്തിയാൽ അവൻ എന്ന് മുത്ത് മുസ്തഫ അവരിൽപ്പെട്ടവരാകുന്നുവെന്ന് മുത്ത മുസ്തഫ്ലൈഖുങ്ങൾ പറഞ്ഞ അദ്ദേഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ദശബുക നിഷിദ്ധമാകുന്നുവെന്ന് നമ്മളെ ഇമാമിങ്ങളൊക്കെ വിവരിച്ചിട്ടുണ്ട് അതാണ് നമ്മളിത് സംബന്ധിച്ച് പറയേണ്ട സത്യം ഈ വസ്തുത നമ്മൾ മനസ്സിലാക്കിയാൽ കാര്യങ്ങളൊക്കെ ഏകം എളുപ്പമാകും പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പലരും പല രീതിയിൽ പറയാം അങ്ങനെ വേണം ഇങ്ങനെ വേണം അങ്ങനെ വേണം ഇങ്ങനെ വേണം അത് ഈ കാലത്ത് അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നത് ഈ കാലത്തും ആ കാലത്തായാലും ഏറ്റവും വളരെ ചിന്താപരമായി അതിന്റെ എല്ലാ വശങ്ങളും നോക്കിക്കൊണ്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള നല്ല ഒരു ശാസ്ത്രമാണ് വിശാലമായ ശാസ്ത്രമാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം ആ കർമ്മശാസ്ത്രത്തിൽ നാല് മധവുകളുണ്ട് നാല് കൈവഴികൾ ഈ നാല് കൈവഴികളെയും ഇഷ്ടമുള്ളത് നമുക്ക് എടുക്കാനും സ്വീകരിക്കാനും വിഷയങ്ങളിൽ പറ്റും നമ്മൾ തമ്മിൽ കൂട്ടിക്കലശ്രമേ ഉള്ളൂ കൂട്ടിക്കുറക്കുന്ന സംഭവമില്ലാതെ ഓരോ മധുഭബ് അനുസരിച്ചെടുക്കാനും പറ്റും നമ്മളെ ഇല്ലാത്ത ഇളവുകൾ മറ്റു മധുഹബുകൾ കിട്ടും ആ മധുഖിൽ ഇല്ലാത്ത ചില ഇളവുകൾ നമ്മുടെ മധുപത്തിൽ ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇളവുകൾ എടുത്തുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അപകടാവസ്ഥയിൽ വരുമ്പോൾ എല്ലാവർക്കും പറ്റും ചില കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം ചില നിഷിദ്ധങ്ങൾ അതിനേക്കാൾ വലിയൊരു നിഷിദ്ധത്തെ നമ്മൾ ഭയപ്പെടുമ്പോൾ ചെറിയ നിഷിദ്ധം തിരഞ്ഞെടുക്കേണ്ട ഒരു രണ്ട് നിഷിദ്ധങ്ങൾ വരുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ഒരു കാര്യം ഇപ്പൊ ഉദാഹരണം പറയാം നമ്മുടെ വീടിന്റെ അകത്ത് നമ്മളെ സംസ്കാരത്തിന് നമ്മൾ കൃത്യമായി ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ നോക്കുന്നതും കാണുന്നതും ഒക്കെ ചിന്തിച്ചാല് നമ്മളെ കുടുംബത്തിന് വലിയ തെറ്റുണ്ടാവും വമ്പിച്ച തെറ്റുണ്ടാവും കുടുംബബന്ധം ഒരുക്കേണ്ടി വരും ഞമ്മളെ ഏറ്റവും കെട്ടി കൊടുത്ത പെണ്ണിനെ കണ്ടുടാ ഈ രീതിയിൽ പോയി എളാപ്പാർ എളന്മാരെ അമ്മമാരെ അമ്മായിമാരെ ഇവരൊന്നും നമ്മൾ കാണാൻ പാടില്ലല്ലോ ശരിക്കും പക്ഷെ അത് കാണാതെ നമ്മൾ നിന്നാല് പിന്നെന്തൊക്കെ പറയാം ഓപ്പൺ വലുതായി അമ്മായി എന്താ പറയാ അമ്മന്റെ വീടുകൾ ഓപ്പുക വലുതായി മോലേരായി ഒപ്പം കാണാല്ലോ കാണാനും പാടുള്ളൂ എന്നാ കയ്യോ കയറ്റി വരുമ്പോലൊക്കെ അറിയത്തില്ലേ അങ്ങനത്തെ ഒരു കുടുംബബന്ധം മുറിക്കുക എന്നൊരു അപകടകരമായ അവസ്ഥയിലേക്ക് എത്തി ആ ചെറിയൊരു ഹറാമോടൊന്ന് നോക്കി ചിരിച്ചു വർത്താനം പറയാനൊക്കെ വേണ്ടിവരും സംഗതി ഹറാമനല്ലേ അപ്പൊ ഈ രീതിയിലുള്ള പല അപകടകരമായ സംഭവങ്ങൾ വന്നാൽ ആ അപകടത്തെ തടുക്കാൻ വലിയ അപകടത്തിൽ നിന്ന് ചെറിയതെടുക്കുക രണ്ട് നിഷിദ്ധങ്ങളിൽ നിന്ന് കടുത്ത നിഷിദ്ധത്തെ ഒഴിവാക്കാൻ വേണ്ടി ചെറിയ നിഷിദ്ധം എടുക്കുക എന്ന രീതിയിലുള്ള മാർഗങ്ങളൊക്കെ ഫിതഹിയായി ഇസ്ലാമികമായി മാനമുള്ളതാണ് അടിസ്ഥാനമുള്ളതാണ് ആ മാർഗങ്ങളൊക്കെ സ്വീകരിച്ചാൽ തന്നെ നമുക്ക് ഈ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും പക്ഷേ ചിലർ അങ്ങനെയൊന്നും അല്ല കുറച്ച് അതിരി കടന്ന് അങ്ങോട്ട് എത്തണം ശങ്കരമായ ഒരു സംഗതി വരണം എന്ന് കരുതിയിട്ടും കിട്ടുന്ന ഇടപെടാണ് ഞാൻ ഈ പറഞ്ഞ പോലെ മതേതരന്മാരായ രാഷ്ട്രീയക്കാർ മതബോധമില്ലാത്ത രാഷ്ട്രീയക്കാർ മതപ്രതിബദ്ധതയില്ലാത്ത രാഷ്ട്രീയക്കാർ എല്ലാം ഒരുപോലാക്കാൻ വേണ്ടി പണിപ്പെടുകയും എല്ലാം ദേശീയമാക്കാൻ വേണ്ടി പരിപ്പെടുകയും ചെയ്യുന്നതിന്റെ കുരുക്കുകളിൽ അകപ്പെട്ട് അവരുടെ ഗൂഢതന്ത്രങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് ചതിപ്പെട്ടുകൊണ്ട് മതക്കാർ അപകടത്തിൽപ്പെട്ടതാവണം ഇത് എന്നല്ലാതെ ഓരോരുത്തരും ഇതിൽ കുറ്റം പറഞ്ഞിട്ട് പറയല്ല സമൂഹത്തിൽ മൊത്തമായിട്ട് ഓരോരുത്തരും തിന്മകൾ വരികയാണ് യുക്തിവാദങ്ങൾ പ്രചരിക്കുന്നു മതവിരോധങ്ങൾ പ്രചരിക്കുന്നു മതത്തിന്റെ ആചാരങ്ങളെയും ആഘോഷങ്ങളെയും അപഹസിക്കപ്പെടുന്നു ഈ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാം പെണ്ണുങ്ങൾക്ക് എവിടെയും എന്തുമാകാം ആണു പെണ്ണും തമ്മിലുള്ള നിഷിദ്ധങ്ങൾ ഒന്നും നോക്കേണ്ടതില്ല എന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ട് ആരെങ്കിലും വയൽ കൂടി പറ്റാത്ത അവസ്ഥയാണിപ്പോൾ നമ്മളിപ്പോൾ പെണ്ണുങ്ങളെ നോക്കാൻ പാടില്ല എന്ന് വയനാടിനെ ഈ ക്ലിപ്പ് എടുത്തിട്ട് നമ്മളെ കുറിച്ചുണ്ടോ സ്ത്രീകളെ പിന്തിരിപ്പിക്കുക നോക്കി എന്ന് പറഞ്ഞിട്ട് അപകടങ്ങളിലേക്ക് എല്ലാവരുടെയും ചുമതലയാണ് ഇതിൽ മതപരമായിട്ട് വലിയൊരു സംഗതികളൊക്കെ നമ്മൾ പറയേണ്ടതില്ല ഇത് വളരെ വളരെ സുതാര്യമായിട്ട് എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മതത്തിന്റെ നിയമം അത് ഓരോ മതങ്ങളും അതിൻ്റെതായ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുമ്പോഴല്ലേ ഇവിടെ നാനാർത്ഥങ്ങളിൽ ഏകത്വം ഉണ്ടാവുകയുള്ളു ഇവിടെ ഇപ്പോ ഈ പറയുന്ന രീതിയിൽ എല്ലാവരും എല്ലാത്തിലും പങ്കെടുക്കണം എന്ന് പറയുമ്പോ ഇവിടെ വരുന്നത് ഒരു യൂണിഫോം നിയമമാണ് എല്ലാ മതത്തിലും എല്ലാവരും ആഘോഷിക്കണം എന്ന് പറയുന്നത് ഇവിടെ ബി ജെ പി കാര് നടപ്പാക്കാൻ പോകുന്ന ഏക സിവിൽ കോഡിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമായിട്ടല്ലേ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏതായിരുന്നാലും ഇന്ത്യയുടെ അഖണ്ഡതയും ബഹുസ്വരതയും കാത്തുസൂക്ഷിക്കാൻ എല്ലാ മത രാഷ്ട്രീയ നേതാക്കളും പ്രയത്നിക്കണം അള്ളാഹു സുബാന ഹുവത്താല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ